അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ നിറഞ്ഞ സഹോദരങ്ങളെ, കള്ളപ്രവാചകനെ തിരിച്ചറിയാനുള്ള യേശുവിൻ്റെ ഉപദേശം ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിക്കുകയാണ്. ബൈബിൾ പുതിയ നിയമത്തിലെ മത്തായിയുടെ സുവിശേഷത്തിലെ 7-ാം അധ്യായത്തിലെ 15 മുതൽ 20 വരെയുള്ള വചനങ്ങൾ. ആ വചനങ്ങൾ നമുക്കിങ്ങനെ വായിക്കാം. കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകുന്നു. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്കവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കാൻ സാധിക്കുമോ? നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷത്തിനു ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിനു നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിടുന്നു. ആകയാൽ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും. ഇതാണ് യേശുക്രിസ്തുവിൻ്റെ ഉപദേശം. ഈ രൂപത്തിൽ മഹാനായ യേശുക്രിസ്തു പഠിപ്പിച്ച നന്മയുടെ ഫലങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കായ്ച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ശരിയായ നിലക്ക് അപഗ്രഥിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യയുടെ ഇരുണ്ട ചരിത്രത്തിൽ മദ്യവും ചൂതാട്ടവും വ്യഭിചാരവും അടങ്ങുന്ന സകല സാമൂഹിക തിന്മയിലും മുങ്ങിക്കുളിച്ച ഒരു ജനതയെ പടച്ച തമ്പുരാനെയും വിചാരണ നാളിനെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സംസ്കരിച്ചപ്പോൾ ഫഹൽ അൻതും മുൻതഹൂൻ, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ ഇതിൽ നിന്ന് വിരമിക്കുന്നില്ലേ എന്ന ഒരൊറ്റ സൂക്തം മതിയായിരുന്നു അവർക്കതിൽ നിന്നൊക്കെ വിരമിക്കാൻ. മനുഷ്യ ചരിത്രത്തിൽ സമാനമായിട്ടുള്ള ഒരു സംസ്കരണം എവിടെയും നമുക്ക് പരതിയാൽ കണ്ടെത്താൻ സാധിക്കുകയില്ല. അതായത് മദ്യം ഉപയോഗിച്ചിരുന്ന, അതുപോലെ തന്നെ തിന്മകളിൽ മുഴുങ്ങിക്കിടന്നിരുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓതിക്കൊണ്ട് അവരുടെ മുമ്പിലേക്ക് അത് എത്തിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിതാ കേട്ടിരിക്കുന്നു, ഞങ്ങളിതാ അനുസരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും വെടിയാൻ, തിന്മയായി പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ വെടിയാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ വസ്തുതകൾ മുമ്പിൽ വെച്ചുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ ഒന്ന് ചിന്തിക്കൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിൽ വരുത്തിയ മാറ്റം ഒരു കള്ളപ്രവാചകൻ്റേതാണോ, അതല്ല ഒരു സത്യപ്രവാചകൻ്റേതാണോ?
യേശുക്രിസ്തു ബൈബിളിൽ പറയുന്നത് നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കും, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കും. അതുകൊണ്ട് അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൈബിളിൽ യേശുക്രിസ്തു നൽകിയിട്ടുള്ള ആ ഉപദേശങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ അതെല്ലാം സമൂഹത്തിൽ ഫലം കായ്ച്ചിട്ടുള്ളതാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. അത് പഠനത്തിലൂടെ ആ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിലെ സത്യം എന്താണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അത് സ്വീകരിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.